ഹായ്, നമ്മുടെ ഫുട്ബോൾ കോച്ച് എ കെയുടെ മറ്റൊരു ട്രയൽ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പ് എല്ലാം കഴിഞ്ഞ് നമ്മളെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് എല്ലാവരും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് പറ്റുന്ന one of the best trial കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് Malappuram ജില്ലയിലുള്ള ഒരു മികച്ച അക്കാഡമി ആയിട്ടുള്ള എഫ് സി Areekode ഈ വർഷത്തേക്ക് വരുന്ന ഒരു ട്രയൽസ് വിളിച്ചിട്ടുണ്ട്. വിളിച്ചത് നാല് ഏജ് കാറ്റഗറിയിലേക്ക് വിളിച്ചിട്ടുള്ളത് under twelve, under fourteen, under sixteen, under eighteen. അത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് അഞ്ച് പ്ലേയേഴ്സാണ് ഈ ട്രയലിൽ വിളിച്ചിട്ടുള്ളത്. വരുന്ന ഏപ്രിൽ നാലാം തീയതി, അതായത് നാളെയാണ് ട്രയൽസ് വിളിച്ചിട്ടുള്ളത്. നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. നാളെയാണ് ട്രയൽസ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന പ്ലേയേഴ്സ്, ഏജ് കാറ്റഗറി പ്ലേയേഴ്സ് Malappuram ജില്ലയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ Contact നമ്പറൊക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതായത് രണ്ടാ രണ്ട് കാറ്റഗറി, അതായത് രണ്ടായിരത്തി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് കാറ്റഗറി പ്ലേയേഴ്സിന് രാവിലെ എട്ട് മണിക്കും ബാക്കി പ്ലേയേഴ്സിന് വൈകുന്നേരം മൂന്ന് മണിക്കാണ് ട്രയൽസേ. അപ്പോൾ Location ക്യാപ്ഷനിൽ കൊണ്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. Contact ചെയ്യുക, കറക്റ്റ് കാര്യങ്ങൾ ടൈം മനസ്സിലാക്കുക, പോവുക. അപ്പോൾ Malappuram ജില്ലയിലെ പ്ലേയേഴ്സിന് മാത്രമേ ഈ ട്രയൽസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കേരളത്തിൽ തന്നെ നിരവധി ടൂർണമെന്റ് കളിക്കുന്ന ഒരു ടീമാണ് എഫ് സി Areekode. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് പ്ലേയേഴ്സിന് വേഗം വേഗം ഷെയർ ചെയ്ത് കൊടുത്തോ. പിന്നെ ഇതേപോലെ നല്ല ട്രയൽ അപ്ഡേറ്റ് എത്രയും പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. All the best.